സൂചനാ പണിമുടക്കിന് പിന്നാലെ സ്വകാര്യ ബസ് ഉടമകളെ ചർച്ചയ്ക്ക് വിളിച്ച് ഗതാഗത മന്ത്രി K B Ganesh Kumar. നാളെ മൂന്നരയ്ക്ക് തിരുവനന്തപുരത്താണ് ചർച്ച. അഷിൻ ഡിയാഗോയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അഷിൻ, ആ, സൂചനാ പണിമുടക്കിന് ശേഷം സർക്കാർ ചർച്ചയ്ക്ക് തയ്യാറാവുന്നത് ഇതാദ്യമായിട്ടാണ്. ആ, നേരത്തെ ഏ, ഗണേഷ് കുമാർ പറഞ്ഞിരുന്നു അവരുടെ പല ഡിമാൻഡുകളും അംഗീകരിക്കാൻ പറ്റുന്നതല്ല. പ്രതീക്ഷയോടുകൂടിയാണോ ഈ ചർച്ച നാളെ നടക്കുന്നത്?
അരുൺ, തീർച്ചയായും നേരത്തെ ഏഴാം തീയതി സ്വകാര്യ ബസ് ഉടമകൾ ഒരു സൂചനാ പണിമുടക്ക് നടത്തിയിരുന്നു. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അവർ ട്രാൻസ്പോർട്ട് കമ്മീഷനുമായി നടത്തിയ ചർച്ച പരാജയപ്പെട്ടതിന് പിന്നാലെയായിരുന്നു സൂചനാ പണിമുടക്ക്. അതിനുശേഷം ഇരുപത്തിരണ്ടാം തീയതി മുതൽ അനിശ്ചിതകാല പണിമുടക്കിനാണ് ഈ സ്വകാര്യ ബസ് ഉടമകൾ പ്രഖ്യാപനം നടത്തിയിട്ടുള്ളത്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ മന്ത്രി തന്നെ ചർച്ചയ്ക്ക് വേണ്ടി വിളിച്ചിട്ടുള്ളത്. നാളെ തിരുവനന്തപുരത്ത് മന്ത്രിയുടെ ചേംബറിലാണ് ഈ ചർച്ച നടക്കുക. വൈകുന്നേരം മൂന്ന് മുപ്പതിനാണ് ഈ ചർച്ച വിളിച്ചിട്ടുള്ളത്. മാത്രമല്ല, ഈ ഒരു ചർച്ചയിൽ എന്ത് ഏത് തരത്തിലുള്ള തീരുമാനങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ് നിർണായകം. നാളെ ഈ ബസ് ഉടമകൾ തങ്ങളുടെ ആവശ്യങ്ങൾ വീണ്ടും ആവർത്തിക്കുകയാണ് ചെയ്യുക. ദീർഘകാലമായി സർവീസ് നടത്തുന്ന ലിമിറ്റഡ് സ്റ്റോപ്പിന്റെയും ദീർഘദൂര ബസ്സുകളുടെയും പെർമിറ്റുകൾ അതേപടി പടി പുതുക്കി നൽകുക, വിദ്യാർത്ഥികളുടെ ടിക്കറ്റ് നിരക്ക് കാലോചിതമായി വർദ്ധിപ്പിക്കുക, ബസ് ജീവനക്കാർക്ക് പോലീസ് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കിയ നടപടി പിൻവലിക്കുക തുടങ്ങി വിവിധ ആവശ്യങ്ങളാണ് നേരത്തെ മുതൽ തന്നെ ഈ സ്വകാര്യ ബസ് ഉടമകൾ മുന്നോട്ട് വയ്ക്കുന്നത്. ഇതിൽ കൂടുതൽ കാര്യങ്ങളും ഇപ്പോൾ നിലവിൽ പ്രായോഗികമല്ല എന്നുള്ള കാര്യമാണ് മന്ത്രിയുടെ ഭാഗത്തു നിന്ന് നേരത്തെ ലഭിച്ചിരുന്ന മറുപടി.
ശരി,
പക്ഷേ ഈ ഒരു ഇരുപത്തിരണ്ടാം തീയതി മുതൽ അനിശ്ചിതകാല സമരത്തിലേക്ക് കടക്കുന്നതോടുകൂടി വലിയ തരത്തിൽ യാത്രക്കാർ ബുദ്ധിമുട്ടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പ്രശ്നം രമ്യമായി പരിഹരിക്കാനുള്ള ഫോർമുല നാളെ ഉണ്ടാകുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
thank you.
മന്ത്രി തന്നെ നേരിട്ട് ചർച്ചയ്ക്ക് വിളി
Ashin ഡിയാഗോയാണ് വിവരങ്ങൾ നൽകിയത്.